മഹാജ്ഞാനം എട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരകുമോർ. വിജ്ഞാനം ഒരതിർത്തിയിൽ നിന്ന് മറ്റൊരതിർത്തി വരെ നീണ്ടുകിടക്കുന്നു. സന്തോഷത്തോടെ അത് സകലത്തോടും കൂടെ വ്യാപരിക്കുന്നു. ഞാൻ ഇതിനെ സ്നേഹിച്ചു. എൻ്റെ ബാല്യം മുതൽ ഞാൻ ഇതിനെ അന്വേഷിച്ചു. എനിക്കതിനെ വധുവാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം അതിൻ്റെ സൗന്ദര്യത്തെ ഞാൻ മോഹിച്ചു. അതുമായുള്ള ബന്ധത്തിൽ സന്തോഷവും ദൈവമഹത്വവുമുണ്ട്. ദൈവമാണ് അതിൻ്റെ പിതാവ്, സർവശക്തനാണ് അതിൻ്റെ സുഹൃത്ത്. അത് ദൈവത്തിൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാരിയും അത് ദൈവത്തിൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാരിയും ആലോചനക്കാരിയും തൻ്റെ എല്ലാ പ്രവർത്തികളുടെയും തേജസ്സും അത്രേ. ലോകസമ്പാദ്യത്തിൽ ഉത്സാഹം വരുത്തുന്നതാണ് ധനമെങ്കിൽ സർവവുമുണ്ടാക്കിയ വിജ്ഞാനത്തേക്കാൾ വലിയ ധനമെന്തുണ്ട്? ഒരുവൻ സൂത്രവിദ്യ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ശില്പി അതിനേക്കാൾ വലിയ ശില്പി മറ്റാരുണ്ട്? നീതിയെയാണ് ഒരുവൻ സ്നേഹിക്കുന്നതെങ്കിൽ അവൻ അതിനു മുമ്പിൽ വിസ്മയനീയനാണ്. ദൈവമേ, അഹങ്കാരത്താൽ നിന്നെ കുരിശിൽ തൂക്കിയവരോടുകൂടെ ഞങ്ങൾ അതിവേദനപ്പെടുമാറാകരുതേ. ആമേൻ.